Beena ഷാജിയും അതേകൂടെ തന്നെ നമ്മുടെ ഈ ഗ്രീഷ്മ ബോസ് തമ്മിലുള്ള ഇഷ്യൂസ് വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ഇഷ്യൂസിന്റെയൊക്കെ തുടക്കം നാണ്ട് ഈ ഒരു വീഡിയോയിൽ നിന്നാണ്. നിങ്ങൾ ആദ്യം ഈ വീഡിയോ കണ്ടു.
పైలోకంలో వాడు ఎప్పుడో ముడివేశాడు.
എന്ത് കഷ്ടടൂ ഇതിടൂ പാടൂ, ഇതിലും ഭേദം അങ്ങോട്ട് തല്ലിടൂ, കൊന്നിടൂ, എന്നിട്ട് അങ്ങോട്ട് കുഴിച്ചിടൂ. ഒന്ന് ഫോൺ വെച്ചിട്ട് പോ.
എനിക്കൊന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഒരു നാല് മില്യൺ ഫോളോവേഴ്സിൽ കൂടുതലുള്ള കുട്ടിയാണ് ഈ അമല ഷാജി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഈ കുട്ടിയുടെ അമ്മ ബീന ഷാജി ഈ ഗ്രീഷ്മ ബോസിന്റെ ആ, ഒരു വീഡിയോയിൽ വന്നൊരു കമന്റ് ഇട്ടു. കമന്റ് എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള ഒരു ബോഡി ഷേമിങ് മെസ്സേജ് മെസ്സേജാണ് ഇവരുടെ ആ ഒരു വീഡിയോയിൽ ഇവരിട്ടത്. കാര്യം മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് ഇട്ടത്. എന്താണ്, ആ, കൗമാതാവിന്റെ ബാക്കുള്ള മുഖം വെച്ച് ആൾക്കാരെ ചിരിപ്പിക്കുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു കമന്റാണ് അവർ ആ ഒരു കുട്ടിയുടെ വീഡിയോയിൽ ഇട്ടത്. ശരിക്കും പറഞ്ഞാൽ വലിയ രീതിയിലുള്ള ഒരു എന്താണ് ഒരു ബോഡി ഷെയ്മിങ് മെസ്സേജിനാണ് അത്. ആ, ആ ഒരു കാര്യം ഈ കുട്ടി പറഞ്ഞ അങ്ങനെ അത് വലിയ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയി. അപ്പൊ അതിനെ ചൊല്ലിയുള്ള തർക്കമാണ് ഇപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു കാരണവശാലും ഒരാൾക്കും ഇങ്ങനെയുള്ള രീതിയിലുള്ള ബോഡി ഷേമിംഗ് മെസ്സേജ് ഒരാളും ചെയ്യാതിരിക്കുക. കാര്യം അത്രത്തോളം വൾഗറായിട്ടുള്ള രീതിയിലാണ്. കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, ഈ അമല ഷാജി എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് തന്നെ ഒരുപാട് ഒരുപാട് ബോഡി ഷേമിംഗ് മെസ്സേജും കാര്യങ്ങളൊക്കെ പല സമയത്തും കിട്ടുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തിട്ടുള്ളതാണ്. ഈ അമല ഷാജി എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ അമ്മ തന്നെ ചെയ്ത് പറഞ്ഞുള്ള കാര്യമാണ്. എന്നിട്ട് അങ്ങനെ ഒരു ഉള്ള പെൺകുട്ടികളുടെ ഒരു അമ്മ തന്നെ മറ്റൊരു പെൺകുട്ടിയുടെ വീഡിയോയിൽ പോയിട്ട് ഇതേ കൂടുള്ള ഒരു ബോഡി ഷേമിംഗ് മെസ്സേജ് ഇടുമ്പം ശരിക്കും പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. കാര്യം അത്രത്തോളം വൾഗാരിറ്റി നിറഞ്ഞ ഒരു ആ, രീതിയാണ് ആ- ആ- ആ ഒരു കമന്റാണ് ഇവർ ഇട്ടത്. ഇത് ഈ ഒരു കമന്റ് ഇടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ഈ അമല ഷാജി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കുറേ നാളിന് മുമ്പ്. ആ ഒരു വീഡിയോയുടെ ആ ഒരു വീഡിയോ എടുത്തിട്ട് ഈ ഗ്രീഷ്മ ബോസ് എന്ന് പറഞ്ഞ പെൺകുട്ടി റിയാക്ട് ചെയ്യുന്നുണ്ട്, ഒരു ട്രോൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ആ ഒരു വീഡിയോ എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു അവർ എന്തുവാ കമന്റ് ബോക്സ് ഒക്കെ ഓഫ് ചെയ്തിട്ടിരുന്നായിരുന്നു അന്ന്. ആ ഈ അമല ഷാജി എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ അമ്മ ബീന ഷാജിക്ക് അതിനകത്ത് കമന്റ് ഒന്നും വയ്ക്കാൻ പറ്റില്ല. അതിനുശേഷം ഈ ബീന ഷാ ആ, ഗ്രീഷ്മ ബോസ് എന്ന് പറഞ്ഞ പെൺകുട്ടി ഇട്ടൊരു വീഡിയോയ്ക്കാണ് ഇവർ ഇങ്ങനെ വന്നൊരു കമന്റ് ചെയ്തത്. എന്ത്, ഈ ആ, കൗമാതാവിന്റെ ബാക്ക് പോലുള്ള മുഖം വെച്ച് ആൾക്കാരെ ചിരിപ്പിക്കുന്ന രീതിയിൽ. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കുറെ നാളിന് മുമ്പിട്ട വീഡിയോ ആണ്. ആ, ഇവർ ഇത്ര നാൾ കാത്തിരുന്നിട്ട്, അതായത് ഒരു പക വീട്ടൽ എന്നുള്ള രീതിയിൽ കാത്തിരുന്നിട്ട് ഇങ്ങനെ ഒരു കമന്റ്, ഇങ്ങനെ ഒരു ബോഡി ഷെയ്മിങ് കമന്റും കാര്യങ്ങളൊക്കെ ഇട്ടത്. അപ്പോൾ അതിനെ ചൊല്ലി നമ്മുടെ ഗ്രീഷ്മ ബോസ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായി. അതിന് എക്സ്പ്ലനേഷൻ കൊടുത്തുകൊണ്ട് നമ്മുടെ അമല ഷാജി വന്നിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞിരിക്കുന്നത് മറ്റൊന്നുമല്ല, ഞാൻ അന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതിന് ഗ്രീഷ്മ ബോസ് എന്ന് പറഞ്ഞ പെൺകുട്ടി വന്ന് ഇങ്ങനെ കമന്റൊക്കെ ചെയ്തു, അതെന്റെ അമ്മയ്ക്ക് വളരെ വിഷമം തോന്നി, അതിന്റെ പേരിലാണ് അമ്മയ്ക്ക് ഇങ്ങനെ ഒരു കമന്റൊക്കെ ഇടേണ്ടി വന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ ഈ ഒരു അമല ഷാജി ഇപ്പോൾ വന്ന് എന്താണ് ആ, ഒരു സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ട്രോളെന്ന് പറയുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയ ഉള്ളിടത്തോളം കാലം ഇങ്ങനെ ആ, വന്നുകൊണ്ടേയിരിക്കും. കാര്യം പല ആൾക്കാരും പല വീഡിയോകളൊക്കെ എടുത്ത് ട്രോൾ ചെയ്യാൻ റിയാക്ട് ചെയ്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിന് ഒരാളെ ബോഡി ഷെയ്മിങ് ഒക്കെ ചെയ്തുകൊണ്ടുള്ള ഒരു, അല്ലെന്നുണ്ടെങ്കിൽ ഇജാതിയുള്ള ഒരു കമന്റൊക്കെ ഇട്ടുകൊണ്ട് ഒരു വീഡിയോ അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കമന്റൊക്കെ ഇടുക എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ഒരാൾക്കും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അത് ശരിക്കും പറഞ്ഞാൽ വളരെ ഒരു എന്താണ് ഒരു ആ, വൃത്തികെട്ടൊരു പ്രവണതയാണ്. ഇങ്ങനെ മനസ്സിൽ ദേഷ്യം വെച്ചുകൊണ്ട് കുറേ നാളിന് ശേഷം വന്ന് ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. വെറും തരം താഴ്ന്നൊരു പ്രവൃത്തിയാണ് അത്. ഇനിയിപ്പം അമല ഷാജി എന്നുള്ള ആര്യ എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ വീട്ടിലുള്ള ആൾക്കാർ ഇത് ചെയ്താൽ തന്നെ അത് ശരിക്കും പറഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. എന്തായാലും അങ്ങനെ ആ ഒരു ഇഷ്യൂസ് ഇങ്ങനെ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിനുശേഷം ഗ്രീഷ്മ ബോസ് തന്നെ ഇപ്പോൾ വീണ്ടും വന്നൊരു വീഡിയോ ഒക്കെ ചെയ്യ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. കാര്യം എന്താണ്, ഇവർക്ക് ഒരുപാട് എന്താണ് ഈ അമല ഷാജി എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ ഫാൻ ബേസിൽ നിന്നൊക്കെ ഒരുപാട് ഒരുപാട് കമന്റുകളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇഷ്യൂസും കാര്യങ്ങളൊന്നും എനിക്ക് അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ ഒരു താല്പര്യമില്ലെന്നുള്ള രീതിയിലൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ഈ ഗ്രീഷ്മ ബോസ് വന്ന് ഈ ഒരു വീട്ടിൽ ഒരു സ്റ്റോറി ആയിട്ടിരിക്കുന്നത്. നിങ്ങൾക്കത് കാണാം, ഞാൻ സൈഡിൽ ഇവിടെ പോസ്റ്റ് ചെയ്യാം, നിങ്ങൾ കണ്ടു നോക്ക്.
ഞാനത് ചെയ്തപ്പോൾ മാത്രം നിങ്ങൾക്കത് അത്രയും അങ്ങ് കയറി കൊണ്ടു, അതായത് അമ്പോ ആ എൻ്റെ മോളെ അവൾ ട്രോളി. എന്താണ് എത്ര പേരാണ് ഇപ്പൊ അമല ഷാജി റോസ്റ്റ് എന്ന് പറഞ്ഞ് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ ലോഡ് കണക്കിന് വീഡിയോസ് കാണാൻ പറ്റും. ഓക്കെ, ഞാൻ ചെയ്തപ്പോൾ മാത്രം അത് എന്തുകൊണ്ടാണ് ഡീഗ്രേഡിങ് ആ കോണ്ടന്റ് ക്രിയേറ്ററായി മാറിയതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ട്രോൾസ് ചെയ്യുന്ന ഒരാളാണ്, അതെൻ്റെ ഒരു സ്റ്റൈലാണ്, ഞാനത് ചെയ്തു. എക്സ്ട്രീം ലെവൽ ട്രോൾസ് കാണാം, അതായത് അയ്യോ എന്തിനു ഇവരിങ്ങനെ ചെയ്യുന്നേ എന്ന് തോന്നത്തക്ക രീതിയിലുള്ള വീഡിയോസ് യൂട്യൂബിലും ഇൻസ്റ്റയിലും ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് മാത്രം എന്താണ് നിങ്ങൾ അത്രയും തരം താഴ്ന്ന രീതിയിലൊരു കമന്റ് ഇട്ടത്? ഞാൻ പെണ്ണായതുകൊണ്ടാണോ? വെച്ചാൽ പെണ്ണായതുകൊണ്ട് ഞാനങ്ങനെ ട്രോൾ ചെയ്യാൻ പാടില്ലായിരുന്നു അതാണോ? ആണുങ്ങൾ ചെയ്ത പ്രശ്നമില്ലെന്നാണോ? എനിക്കത് മനസ്സിലായില്ല. അത്രയും എക്സ്ട്രീം ലെവൽ റോസ്റ്റുകൾക്കൊന്നും നിങ്ങൾ പ്രതികരിക്കാണ്ട് ഈ ഒരു വീഡിയോ മാത്രം കണ്ടപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ അങ്ങ് കയറി ട്രിഗർ? ഇപ്പൊ റീസെന്റ് ആയിട്ട് നിങ്ങളുടെ പേരിൽ ബന്ധപ്പെട്ട് എന്തോ ഒരു സ്കാമിങ് റിലേറ്റഡ് ആയിട്ട് എന്തോ ആട്ടെ എനിക്കറിയത്തില്ല, ടൺ കണക്കിന് വീഡിയോസ്, തമിഴ് വീഡിയോസ്, ഇഷ്ടം പോലെ വീഡിയോസ് അതിൽ കിടക്കുന്നുണ്ട്. വെറും നിങ്ങളെപ്പറ്റി മോശമായിട്ട് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസ്, അതിലൊന്നും നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? ഇപ്പൊ ഈ പറയുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ട് മിനിമം ആറുമാസമായിട്ടുണ്ട്, മിനിമം. സോ അത്രയും പഴക്കമുള്ള വീഡിയോക്കാണ് നിങ്ങളിപ്പോൾ ഈ ഒരു വർത്തമാനം എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് പറഞ്ഞത്. ഇതിൻ്റെ ഇടയിൽ ഇത്രയും കാലത്തിന് ഇടയിൽ നടന്നേക്കുന്ന ട്രോളുകൾ ട്രോളുകൾ പോട്ടെ എമ്മാതെ റോസ്റ്റുകൾ, അതിനൊന്നും നിങ്ങൾക്ക് പ്രതികരിക്കാൻ തോന്നിയില്ല അല്ലേ? എന്തെങ്കിലും അവിടെ എനിക്ക് ഈ വക ഇങ്ങനത്തെ പരിപാടികൾക്ക് നിൽക്കുന്ന എനിക്കിഷ്ടമല്ല. എനിക്ക് ഒരു തരത്തിലുള്ള കോൺട്രവേഴ്സികളിലും വരാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. ബട്ട് സ്റ്റിൽ എനിക്ക് എൻ്റെ പോയിന്റ് ക്ലിയർ ചെയ്യണം, അതുകൊണ്ട് മാത്രം ഞാനിടുന്നൊരു വീഡിയോ ആണിത്.
കണ്ടില്ലേ, എന്താ പറയേണ്ടതല്ലേ? അപ്പോൾ ഗ്രീഷ്മ ബോസ് പറയുന്നത് നിങ്ങൾ കേട്ട് കാണും. അവർ പറഞ്ഞ തന്നെ ഒരുപാട് ഒരുപാട് ആൾക്കാർ വന്ന് ഇവരെ ട്രോള് പല രീതിയിലുള്ള ട്രോളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവർക്ക് അതിനൊന്നും ഒരു വിഷയമില്ലായിരുന്നു. ഞാൻ അതിട്ടിനകത്തുനിന്നാണ് വിഷയം. ഇനി എന്തായാലും ഈ ഒരു വിഷയവും കാര്യങ്ങളൊന്നും എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒട്ടും താല്പര്യമില്ല. ഞാൻ ഈ എനിക്ക് ഇതിനോടുള്ള ഇങ്ങനെയുള്ള വിഷയത്തിലോട്ടൊന്നും കടക്കാനൊന്നും ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു വിഷയം ഇവിടെ നിർത്തുകയാണ് എന്നാണ് ഈ ഗ്രീഷ്മ ബോസ് എന്ന് പറയുന്നത് ഇവർ പറയുന്നത്. എന്തായാലും ഇത് ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് എനിക്കും ഈ അമല എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അമ്മയോടൊക്കെ പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ഒരാൾ നമുക്കൊരു കമന്റ് അയക്കുമ്പോൾ നമ്മൾ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രോളുമ്പോൾ നമ്മൾ തിരിച്ച് മാന്യമായിട്ടുള്ള രീതിയിൽ തിരിച്ചും ട്രോളുക, അത്ര തന്നെ. അല്ലാതെ ഈ എന്താ ബോഡി ഷെയ്മിങ് ചെയ്യുന്ന രീതിയിലുള്ള ട്രോളുകളും അല്ലെങ്കിൽ കമന്റുകളൊന്നും അയക്കാതിരിക്കുക. എന്തായാലും ഗ്രീഷ്മ ബോസ് പറയുന്നു ഞാൻ ഈ ഒരു വിഷയവും കാര്യങ്ങളൊക്കെ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അത് തന്നെയാണ് എനിക്ക് ഈ പറഞ്ഞ ഉടനെ അമല ഷാജിയുടെ അമ്മയടുത്തും അവരുടെ പറയാനുള്ളത്. നിങ്ങളും ഈ ഒരു വിഷയം മറ്റ് തലത്തിലോട്ടൊന്നും കൊണ്ടുപോകാതെ ഇവിടെ തന്നെ സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്, ഏറ്റവും നല്ലൊരു കാര്യം. കാര്യം ഈ സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തുക എന്ന് പറയുന്നതിന്റെ കൂട്ട് ഇപ്പൊ വലിയ വിഷയമൊന്നും ആയിട്ടില്ല. ഇപ്പൊ ഒരു ചെറിയ ആൾ ആ, കുറച്ച് ഒരു ഇഷ്യൂസ് ഒക്കെ ആയി വരുന്നേ ഉള്ളൂ. അപ്പൊ തന്നെ അങ്ങ് നിർത്തിക്കും. അതാകുമ്പോൾ മറ്റു കുഴപ്പങ്ങളിലൊന്നും പോകത്തില്ല. അതിനാണ് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു വിഷയം ഇവിടെ തന്നെ തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് signing off Noushtalks. Good bye.